എല്ലാവർക്കും നമസ്കാരം. മിത്രാഗ്നിയിലേക്ക് സ്വാഗതം ചെയ്യണം എല്ലാവരെയും. അപ്പോൾ അന്ന് നമ്മുടെ ടോപ്പിക് എന്താണ് ചേച്ചി പറ?
ഇന്നത്തെ ടോപ്പിക്ക് അതായത് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ ഓരോ സിമ്പിൾസ് ഉണ്ട്.
ആ
അപ്പൊ നമ്മൾ ആ സിമ്പിൾസ് യൂസ് ചെയ്യുക, നമ്മുടെ ലൈഫിൽ ചെറിയ ചെറിയ തടസ്സങ്ങളും ചിലപ്പോഴൊക്കെ നമുക്ക് വലിയ വലിയ തടസ്സങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അത്തരം സിമ്പിൾസ് എന്താന്ന് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ. അപ്പൊ നമ്മളെന്താണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകുന്ന സമയത്തില് കുറേ നമ്മളിപ്പോ നോക്കാൻ പറ്റുന്ന ഒരു കാരണം ഡേറ്റ് ഓഫ് ടൈം അറിയില്ല, ചില ചിലവർക്ക് എന്താ അറിയത്തില്ല.
അറിയില്ല,
പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ചിലപ്പോൾ നാള് മാത്രം അറിഞ്ഞു വരുന്നുണ്ട്.
അറിയുള്ളൂ.
അപ്പൊ നമുക്ക് ഈ നാള് മാത്രം അറിഞ്ഞവർ രക്ഷപ്പെടണ്ടേ ജീവിതത്തിൽ?
അതെ, പക്ഷെ ഈ സിമ്പിൾസ് ഒക്കെ പണ്ട് തലമുറ, അതായത് പഴയ തലമുറയിലെ ആൾക്കാർക്കൊക്കെ അറിയായിരുന്നു.
അപ്പൊ ആ
പിന്നീട് നമുക്ക് വന്ന ജനറേഷനൊന്നും വലിയ പിടുത്തില്ല. ഈ സിമ്പിൾസ് ഒക്കെ പഴയ തലമുറയിലെ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങളത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം.
ഇതെന്താണ്, ഇതൊന്നും നമ്മൾ കണ്ടുപിടിച്ചല്ല കേട്ടാ, നമ്മളെ വെച്ച് ബുദ്ധിയുള്ളവരാണ്, നമ്മളെ വെച്ച് ബുദ്ധിയുള്ളവർ തലമുറയുള്ളവരാണ്.
അതെ, പണ്ടത്തെ പണ്ടത്തെ തലമുറ തലമുറയിൽപ്പെട്ടവര് കണ്ടുപിടിച്ചതാണ്.
ഇപ്പൊ നമുക്ക് അഹങ്കാരം മാത്രമേ ഉള്ളൂ, ഇതെല്ലാം ഞങ്ങളുടെ.
അതന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് അശ്വ നക്ഷത്രത്തിലാണ് ഒരു വ്യക്തി ജനിച്ചതെങ്കിൽ അവർക്ക് നമുക്ക് പറഞ്ഞാൽ കുതിരയുടെ സിമ്പിൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്താണ് കുതിരയുടെ സിമ്പിൾ പറഞ്ഞാൽ പണ്ട് കാലങ്ങളൊക്കെയാണ് കുതിര വണ്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുതിരയ്ക്ക് ഭക്ഷണം കൊടുക്കൽ, ഓരോ സഞ്ചാരം അങ്ങനെയായിരുന്നു.
അതെ, ആ
അപ്പൊ ഈ അശ്വ നക്ഷത്രക്കാരാണ് ഈ കുതിരയുടെ ശക്തിയോടുകൂടി നല്ല പവറോടുകൂടി വരാൻ പറ്റുന്നത് അന്ന് കാലത്ത് ആ സ്പീഡും കാര്യങ്ങളെല്ലാം ആ കുടുംബത്തിന് അതുപോലെ ഒരു അത്താണിയായിരിക്കാം കുതിര പണ്ട് കാലത്ത്.
അതെ, അത്രയും സ്പീഡും അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്നത് മെഡിസിനും ആയുർവേദവുമായി മാറിയെങ്കിൽ അന്ന് ശരിക്കും ഒരു അത്താണിയായിട്ട് ആ കുതിര വണ്ടിയും കാര്യം
അതെ, ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു ആ ഒരു ഒരു കുടുംബം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട് കുതിരേനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു.
ആ കുതിരനെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കിപ്പോ സാമ്പത്തികമുള്ളവർക്കാണെങ്കിൽ ഒരു കുതിരയൊക്കെ വാങ്ങി ദാനം ചെയ്യാൻ പറ്റും.
ആ
അതെങ്ങനെ ചെയ്യണം പറഞ്ഞാല് ഈ അതിന് ത്രില്ലായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ഈ കുതിര റേസിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ദാനം ചെയ്യാം. അതെ, ആ ഇഷ്ടമുള്ളത്.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ ആൾക്കാരെ മേടിച്ച് ദാനം ചെയ്യാൻ പറ്റും.
അതെ
അല്ലാത്തവർ നമ്മൾ അങ്ങനെ പോ യാത്ര പോകുമ്പോഴൊക്കെ കുതിരയും കൊണ്ട് അവർക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കേ, ആ കുതിരയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് ആ രൂപം കയ്യിൽ വെക്കാം.
അതെ, കുതിരയുടെ രൂപമൊക്കെ കയ്യിൽ വെക്കാം.
വീട്ടിൽ വേണമെങ്കിൽ ഒരു കുതിരനെയൊക്കെ അത്
ചെറിയ ആ ചെറിയ രൂപം. അതുപോലെ തന്നെ വീടിന്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ കുതിരയുടെ ഒരു രൂപം അല്ലെ, സ്റ്റാച്ചു അങ്ങനെയൊക്കെ വെക്കാം.
ആ വെക്കാൻ പറ്റും, അത് വെക്കാൻ പറ്റും. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. പിന്നെ അടുത്തത് ഭരണിയാണ്. ഭരണിയുടെ വേണ്ട ദീപമാണ്.
അതെ
ദീപം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ ദീപം കൊളുത്തുക പറഞ്ഞാൽ ഭയങ്കര, പണ്ട് കാലത്തൊക്കെ നാമം ചൊല്ലിയിട്ട് വേണം ദീപം കൊളുത്താൻ. ഇന്ന് കാലഘട്ടം മാറി, ഇന്ന് നാം ദീപം കൊളുത്തലും ഉണ്ടാവില്ല ചില വീടുകളിൽ.
അതെ, മാറി.
എന്താണ് സമയമില്ല.
മിക്ക വീടുകളിലും ഇല്ല.
എന്താണ് നമ്മൾ പുലർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയാണ് വീടത്ത്, അപ്പോഴേക്ക് ദീപം കൊളുത്താൻ സമയം കഴിഞ്ഞു.
അതെ, സമയം കഴിയും.
അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ ചെയ്യേണ്ടതാണ് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ ഇതേപോലെ ചുറ്റുവിളക്ക് കൊടുക്കുക, അതേപോലെ അടുത്തുള്ള അമ്പലങ്ങൾക്ക് എന്തെങ്കിലും വിളക്ക് ദാനം ചെയ്യുക, അങ്ങനെയുള്ള കാര്യം.
കൊടുക്കാം, വിളക്ക് ദാനം ചെയ്യാ.
ഇനിയിപ്പോ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടൊരു വീടൊക്കെയാണ് വീടിരിക്കുന്നത് പറഞ്ഞാൽ അവിടേക്ക് വിളക്ക് ദാനം ചെയ്താലും മതി.
അതെ
അത് മേടിച്ചു കൊടുക്കുക പറഞ്ഞാൽ സാധാരണക്കാരൊക്കെ ഇല്ലേ, ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരുണ്ട്, അവർക്ക് നല്ല നല്ല നിലവിളക്ക് മേടിച്ചു കൊടുക്കുക.
അതെ അതെ,
ഇനിയിപ്പോ നല്ലപോലെ കല്യാണങ്ങളൊക്കെ നടന്നു ചെറിയ പാവപ്പെട്ടവരുടെ കുട്ടികളുടെ കല്യാണം നടന്നു അവർക്കൊരു വിളക്ക് ദാനം ചെയ്യുന്ന പറഞ്ഞാൽ വളരെ നല്ല കാര്യമായിട്ട് മാറും.
അങ്ങനെയും ചെയ്യാം. അതെ,
ഓക്കെ, അടുത്ത വേണ്ട കാർത്തിക നക്ഷത്രമാണ്. അതിന്റെ സിമ്പൽ വന്നിട്ട് കത്തിയാണ്. അപ്പൊ ഈ കത്തിയാണ് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പണ്ട് കാലത്ത് കത്തി ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ റോഡ് സൈഡിലാണ് എന്താണ് മറ്റേ ബംഗാളി സിമ്പിലൊക്കെ വന്നിട്ട് നമ്മൾ കത്തി ഉണ്ടാക്കുന്നതാണ്.
വിക്കല്.
അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലല്ല അതിന്റെ കടമ എന്താ പറഞ്ഞാൽ ഓരോ നാട്ടിനും ഓരോ കർമ്മയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ കത്തി ഉണ്ടാക്കാൻ വേണ്ടി തനിയെ ആളുകളുണ്ടായിരുന്നു, ഓരോ നാടുകളുണ്ടായിരുന്നു.
ഉം.
ഇന്നത് കുറെ മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അതുപോലെ അവരുടെ കയ്യിൽ ചെറിയൊരു കുഞ്ഞു കത്തിയൊക്കെ കയ്യിൽ വെച്ച് നടക്കുന്നത് നല്ലത് തന്നെയാണ് കാർത്തിക.
കാർത്തിക നക്ഷത്രക്കാര്.
അതേപോലെ വീട്ടിലേക്ക് അതേപോലെ ഇനിയിപ്പോ വന്ന് പറ്റാണ് വീട്ടിൽ കുറച്ചും ഇതുണ്ടാക്കുന്ന പണിക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കുള്ള കത്തി ദാനം ചെയ്യുക. എന്താണ് പാവപ്പെട്ടവരും തൊഴിലിന് പോണവർക്ക് അരി, പണ്ടൊക്കെ അരിവാളാണ് ശരിക്കും, അരിവാൾ പോലത്തൊക്കെ.
ഉം ഉം. അത് അതുപോലെ കാർത്തിക നക്ഷത്രക്കാർ കത്തി കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ ആ യൂസ് ആ ആ
വെജിറ്റബിൾ കട്ട് ചെയ്യുക, അത്ര ഇടക്ക് ചെറിയ കുഞ്ഞു കത്തിയൊക്കെ ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക, അതൊക്കെ നല്ലതാണ്.
ആ ചെറിയ ചെറുതൊക്കെ സാധനങ്ങൾക്ക് നമുക്ക് നല്ലതാണ്, അവരുടെ ജീവിതത്തിൽ ലൈഫായിട്ട് വരും.
അതൊക്കെ. അതെ,
അത് കഴിഞ്ഞാൽ പിന്നെ രോഹിണി നക്ഷത്രത്തിന് കാളവണ്ടിയാണ്.
കാളവണ്ടി
ഈ രോഹിണി നക്ഷത്രത്തിന് കാളവണ്ടിയല്ല നമ്മൾ പണ്ട് കാലങ്ങളിലെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കും ആ വണ്ടി.
യൂസ് ചെയ്തിരുന്നു. ആ, കൃഷിക്കും യാത്രയ്ക്കും എല്ലാത്തിനും കാളവണ്ടിയാണ് യൂസ് ചെയ്തോണ്ടിരുന്നത്.
പിന്നെയാണ് അത് ലോറി എല്ലാം എല്ലാത്തിനും കാളവണ്ടി യൂസ്.
ഇപ്പൊ അതൊന്നും ഇല്ല നമുക്ക്.
അന്ന് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം അവരുടെ ഉപജീവന മാർഗമായിരുന്നു.
അതെ അതെ,
ഏതൊരു ലോഡ് കൊണ്ടുപോകാനും ശരിക്കും എവിടേക്ക് കൊണ്ടുപോകാനും കാളവണ്ടിക്കാർ അന്ന് പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ സിമ്പിൾ അവർ യൂസ് ചെയ്യുക. ഇപ്പൊ കാളവണ്ടി മാറിയിട്ട് അതേ തന്നെ ശരിക്കും ഓട്ടോറിക്ഷയും ജീപ്പും പിക്കപ്പൊക്കെ ആയിട്ട്
അത്യാവശ്യം വലിയ പ്രശ്നമുള്ളവരൊക്കെ കാളേനെ ദാനം ചെയ്യട്ടെ അല്ലേ?
ദാനം ദാനം ചെയ്യാൻ പറ്റും. കാളവണ്ടിക്ക് വേണ്ടി അതുപോലത്തെ കാര്യങ്ങളൊക്കെ നല്ലതായും ചെയ്യാൻ പറ്റും.
അതൊക്കെ നല്ലതാണ്.
അതുപോലെ തന്നെയാണ് പിന്നെ ഈ രോഹിണി നക്ഷത്രത്തിന്റെ കർമ്മയും കൂടി ബുധൻ തന്നെയാണല്ലോ. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഈ കാളവണ്ടിക്കാർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും അവർ സംസാരം ഇതേപോലെ ഇതിനെ കൊണ്ട് കാള നോക്കുന്ന ആൾക്കാരുണ്ടാവും, ഇന്ന് നോക്കി വളർത്തുന്ന ആൾക്കാരുണ്ട്.
അതെ. ഉം. ആ.
ഒരുപാട് ഉപജീവന മാർഗം കഴിഞ്ഞിട്ടും ചില വീടുകളിൽ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്താണ് ഇതുപോലെ കാളകളിലേക്ക് നോക്കി നടത്തുക.
ഉം.
അപ്പൊ അവർക്കെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതെല്ലാം നല്ല കാര്യമാണ്.
നല്ലതാണ്.
ഓക്കെ, അടുത്തതാണ് മകീര നക്ഷത്രമാണ്.
മകിരം മാൻ.
മകീര നക്ഷത്രത്തിന് മാനാണ്.
ഉം.
കാരണം വളരെ ലക്ഷ്യബോധങ്ങൾ കറക്റ്റ് ഇതുണ്ടാവും.
അതെ,
ആ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ശരി, എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, അവർ ചുറ്റും ഒരു നിരീക്ഷണ ശ്രദ്ധയോടെ ഉണ്ടാവും.
ശ്രദ്ധ ഉണ്ടാവും. അതെ.
അപ്പം മകീര നക്ഷത്രത്തിന് അതുപോലെ തന്നെയാണ്. എന്താ പറഞ്ഞാൽ അതിൻ്റെ കർമ്മ കൂടി ഗുരു കർമ്മയല്ലേ പിന്നെ മകീരത്തിൻ്റെ.
മകരം ഗുരുകർമ്മ.
അപ്പോൾ അവർ ഗുരുവിനെ പോലെ കറക്റ്റായിട്ട് നോക്കാനും അവർ നിരീക്ഷണം അവരുടെ മൈൻഡിൽ നല്ലപോലെ ഉണ്ടാവും.
അതെ, നിരീക്ഷണം.
അപ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ടൂർ സിമ്പിൾ ആ സിമ്പിൾ ഉപയോഗിക്കാൻ പറ്റും.
സിമ്പല് സിമ്പലും വെക്കാം.
പിന്നെ നമ്മൾ ടൂറൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ സൂമിലൊക്കെ പോകുന്ന സമയത്തിൽ മാനിന് തീറ്റ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നല്ല മാറ്റം മാറ്റം കിട്ടും.
ആ, ഭക്ഷണം കൊടുക്കാം. അതെ,
പിന്നെ തിരുവാതിര എന്ന് പറഞ്ഞാൽ കണ്ണീരാണ്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ നല്ലപോലെ എന്ത് പറഞ്ഞാലും ചില നമ്മുടെ കുടുംബത്തിൽ വിഷമമായിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ സഹായിക്കാൻ പറ്റും. പിന്നെ ഈ തിരുവാതിര നഷ്ടം നിൽക്കുന്ന നമ്മുടെ എം ടി ആർ വെച്ചിട്ട് പറയുന്ന സമയത്ത് റേഞ്ച് ഇല്ലാത്ത കളത്തിലാണ്.
റേഞ്ചില്ല.
അപ്പോൾ ഇവർക്ക് എന്താണ് പ്രണയങ്ങൾ പെട്ടെന്ന് വിട്ടുപോയിട്ട് വിരഹത്തിലേക്ക് വരാനും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ ഇവരെന്താ പ്രണയിക്കുന്നവരെ വേർപിടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ.
അതെ, കമ്മ്യൂണിക്കേഷൻ പ്രശ്നവും നിൽക്കുന്ന നിൽക്കുന്ന ആൾക്കാരായിരിക്കും.
അപ്പൊ അവരൊന്ന് നേരെ ഒരുമിപ്പിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി
അവരുടെ അവരുടെ ലൈഫിൽ ആ കണ്ണീരും പ്രശ്നം മാറ്റി കൊടുത്താ ഇവർക്കത് പോസിറ്റീവായിട്ട് വരും.
ആ പോസിറ്റീവായിട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞവരെ പുണർന്ന നക്ഷത്രമാണ്, അതിന് അമ്പാണ്.
അമ്പ് ലക്ഷ്യബോധം.
എന്താ ലക്ഷ്യം പറഞ്ഞാൽ വളരെ കൃത്യതയാർന്ന ലക്ഷ്യമാണ്. പക്ഷേ ഈ കൃത്യതയാർന്ന ലക്ഷ്യത്തിന് എന്താ വേണ്ടത്? ഇവിടെ നല്ലൊരു ഗുരുനാഥനെ കിട്ടണം.
അതെ.
ഇവിടെ നല്ലൊരു ഗുരുനാഥനെ കിട്ടിക്കഴിഞ്ഞിട്ട് നല്ല ഉപദേശത്തിൽ കൂടുകയാണ് ഇവർ നല്ല ഉയരങ്ങളിലെത്തും.
ഉം.
ഇല്ല പറഞ്ഞ ലക്ഷ്യം വിട്ട് അമ്പ് ലക്ഷ്യം തെറ്റിപ്പോവും.
ഉം. പക്ഷേ ഇനി അവരുടെ മടിയൊക്കെ മാറ്റം അല്ലെ, ഒരു ലക്ഷ്യബോധം വേണം.
കുറച്ചും ലക്ഷ്യബോധം ജീവിതത്തിൽ എപ്പോഴും ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിന് അതിനാണ് ഈ അമ്പിന്റെ സിമ്പിൾ പണ്ട് കാലത്ത് കൊടുത്തത്. അതിനാണ് പണ്ട് കാലത്ത് വേട്ടയ്ക്കെല്ലാം പോണ ആൾക്കാരെല്ലാം.
കൊടുത്തത്. അതെ, അമ്പ് തന്നെ.
അപ്പൊ ആ ശ്രീരാമൻ്റെ കയ്യിലും അമ്പ് തന്നെയാണ്, അമ്പും വില്ലുമല്ലേ, അമ്പും വില്ല് തന്നെ ശ്രീരാമന്റെ പുണർ നക്ഷത്രം.
ആ, അതന്നെ പുണർന്ന നക്ഷത്രം. നക്ഷത്രം. അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാകാൻ കഴിയും. അത് കഴിഞ്ഞ പിന്നെ പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം പറഞ്ഞാൽ അകിടാണ്. അകിട് പറഞ്ഞാൽ പശുവിന്റെ അകിട്, നമ്മൾ മിൽമ പാലിൻ്റെയൊക്കെ പശുക്കളുടെയൊക്കെ. അപ്പൊ അതാണ് അന്നത്തെ സിമ്പിളായിട്ട് പറയുന്നത്. അപ്പൊ ഇവരന്ന് പണ്ട് അത് കർക്കിടകത്തിലാണ് വന്നിട്ടുണ്ട്. അപ്പൊ എത്ര വ്യക്തതയോടെയാണ് നമ്മുടെ മുൻ തലമുറ ഗുരു കണക്ക് കൂട്ടി ഓരോ പരിഹാരം ആ ചെയ്തു തന്നിരിക്കണമെന്ന്
ആ, തലമുറ കണക്ക് കൂട്ടി നമുക്ക് പരിഹാരങ്ങൾ അല്ലേ, പെർഫെക്റ്റ് പരിഹാരങ്ങളൊക്കെ നമുക്ക് തന്നിരുന്നു. പക്ഷെ നമ്മളുടെ തലമുറ അതൊന്നും യൂസ് ചെയ്യണില്ല.
തന്നു യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അവിടെയാണ് ഇവരെന്താ പറയുക, പണ്ട് കാലത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ കൃഷിയെല്ലാം ചെയ്ത് പശുവിനെല്ലാം വളർത്തിയിട്ട് ജീവിച്ചിട്ടുള്ള
അതന്നെ, പണ്ട് ആ പശു ആയിരുന്നല്ലോ മെയിൻ ഉപജീവന മാർഗം.
ഉപജീവന മാർഗം. ആ അപ്പൊ അതിൽ കൂടെ വളർന്നിട്ടുള്ളവരാണ് ഇവര്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അകിടയായിട്ട് തന്നെ ശരിക്കും സിമ്പിൾ തന്നെ അന്ന് നമ്മൾ തന്നിരിക്കണം.
അതെ,
അപ്പൊ ഇത് ഇവര് യൂസ് ചെയ്യുക. അതേപോലെ പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, ചന്ദ്രൻ രാശി, അമ്മ എല്ലാം അവിടെ കണ്ട എല്ലാം കറക്റ്റായിട്ടാണ് അന്ന് കൃത്യമായിട്ട് തന്നിരിക്കുന്നത്.
അത് ച- ചന്ദ്രന്റെ രാശി അല്ലെ, അമ്മ അല്ലെ, ഒക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് അവിടെ.
അപ്പൊ ഇത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
നല്ലതാണ്.
അടുത്തതാണ് ആയില്യം. ആയില്യം പറഞ്ഞാൽ സർപ്പത്തിന്റെയാണ്. അപ്പൊ ഇവർക്കാണ് ശരിക്കും സർപ്പദോഷം കൂടുതൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാറുണ്ട്.
അതെ,
അപ്പൊ അതിന് വേണ്ട ഈ പുള്ളവും പാട്ടം അങ്ങനെ പറഞ്ഞില്ലേ, അപ്പൊ അതിന് അവരുള്ള സഹായങ്ങൾ ചെയ്യുക.
ഉം.
അതേപോലെ സർപ്പത്തിന് വേണ്ട കേസുകളെല്ലാം ചെയ്യുക. ഇവര് ഈ സർപ്പം എന്താ പാമ്പുകളെല്ലാം തല്ലിക്കൊല്ലാതിരിക്കുക, ഇരിക്കുക, അങ്ങനെയുള്ള കാണുമ്പോൾ മാറിപ്പോവുക.
ഇരിക്കുക, അതന്നെ
അപ്പൊ ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ വരും സർപ്പത്തിന്റെ ആയ കാരണം.
ഉണ്ടോ.
ഇപ്പൊ പശുവിനെ വളർത്തിയ പോലെ മറ്റേച്ചി പറഞ്ഞ പോലെ ഇതിനെ പോയിട്ട് മേടിച്ച് വളർത്താൻ പറ്റില്ല കേട്ടോ.
പാ- പാമ്പിനെ വളർത്താനൊന്നും നിൽക്കരുത്.
അത് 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 ഫോറസ്റ്റ് നമ്മൾ ഉള്ളിൽ പോയി കിടക്കേണ്ടി വരും. അപ്പൊ ആ ആ കൊത്തുകൊണ്ട് ഐസിലും കിടക്കാൻ പറ്റില്ലേ?
അല്ല, കൊത്തുകൊണ്ട് ഐ സിയിലും കിടക്കാം.
ഓക്കെ, അപ്പൊ അത് ചേർന്ന് കേട്ടോ.
ഓക്കെ,
പിന്നെ മകൻ നക്ഷത്രത്തിന് പല്ലക്കാണ്. ഈ പല്ലക്ക് നമ്മൾ കണ്ടു പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മകൻ നക്ഷത്രത്തിൽ എനിക്ക് നമ്മൾ ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ അതിന് പണ്ട് കാലത്ത് കൊടുത്തുള്ളതാണ് പല്ലക്കാണ്. എന്താണ് പല്ലക്ക് ആ ഉദ്ദേശിക്കുന്നത്?
ഒരു രാജകീയ പദവിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പൊ
ഓൾറെഡി ആ ആൾക്കൊരു രാ സ്വന്തം രാ- സ്വയം രാജാവ് എന്നുള്ളൊരു ഇതുണ്ടാവും.
ഒരു ആ ഒരു സ്വയം രാജാവ് ആകണമെന്നുണ്ടാവും, ചിലപ്പോ ആകണമെന്നൊക്കെ ഉണ്ടാവും.
ആ, അങ്ങനെ ഉണ്ടാവും.
അപ്പൊ അതിനാണ് ഒരു പല്ലക്ക് കൊടുത്തത്, നമ്മൾ ചുമന്ന് കൊണ്ട് പോവുക.
അതെ,
ആ അപ്പൊ ആ ചുമന്ന് കൊണ്ട് അപ്പൊ അതിന് പല്ലക്കിന്റെ ഇതിൽ പറയുന്ന സമയത്ത് തന്നെ അതിന്റെ സിമ്പലുകളോ അല്ലെങ്കിൽ നമ്മള് നാല് ചക്ര വാഹനം ഉണ്ടാക്കുന്നവർക്കോ അല്ലെ നമ്മൾ വർക്ക്ഷോപ്പുകാർക്ക് മെയിൻ സഹായങ്ങളൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ
വാഹനം, നാല് ചക്ര വാഹനം. ആ അത്തരം ആ അത്തരം ആ, അതായത് നാല് ചക്ര വാ- അത് നാ- നാല് കാലാണല്ലോ പല്ലക്ക് കൊണ്ട് ഉദ്ദേശിക്കണത്. ഇപ്പൊ അത് ഇപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നാല് ചക്രത്തിലുള്ള വാഹനം.
പല്ലക്ക് ചൂട്ടം
അപ്പൊ അതിന് ആ അത്തരം തൊഴിലിൽ ചെയ്യണവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യുക.
വാഹനം അങ്ങനെ ചെയ്യുക കാര്യങ്ങളൊക്കെ.
അതല്ല കാറ് മേടിച്ചു കൊടുക്കാനൊക്കെ സാമ്പത്തികമുള്ളവരാണെങ്കിൽ കാറൊക്കെ മേടിച്ചു കൊടുക്കുക.
അതാണ് പാവപ്പെട്ടവർക്ക് ഡ്രൈവർമാർ കാറൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉപജീവനം നോക്കണം, അത് നടക്കും.
വേ- അതെ, അപ്പൊ വ- വലിയ പ്രശ്നമൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പരിഹരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കാറൊക്കെ ദാനം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. അവിടെ കട്ടിലാണ് പറഞ്ഞത്, കട്ടിൽ.
അത് കട്ടിലാണ്.
അപ്പൊ ഇവർക്ക് എന്താ പറയാ, സുഖമായിട്ടൊന്ന് ഉറങ്ങണം എന്നാൽ സുഖമായിട്ട് ഉറങ്ങണം.
അതന്നെ,
അത് എന്താണ് ചിങ്ങത്തിന്റെ രാശിയിലാകുമ്പോൾ ഉറങ്ങുമ്പോൾ ശല്യപ്പെടുത്തിക്കാൻ ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാവും.
ച- ച- ചവിട്ടൊക്കെ കിട്ടും.
അത് കട്ടിലാണ് ചിഹ്നം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കബിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിന് സിമ്പിൾ ഉപയോഗിക്കുക.
അതെ,
പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാല് ഈ പണ്ടെന്നെ പറഞ്ഞ എന്താണ് ആശാരിപ്പണി എന്താണ് അത് നമ്മൾ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവര് ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കണ ആളുകള്.
അപ്പൊ അതിൽ പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും. എന്താണ് പണ്ട് കാലത്ത് അങ്ങനെ കൂലിയും കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല.
ഉം ഉം
അപ്പൊ അതിലും സാധാരണ സാധാരണ കിടക്കുന്ന ആൾക്കാരൊക്കെ ഇന്നുണ്ട്, നമുക്ക് അറിയുന്ന ആളുകൾ തന്നെ ഉണ്ടാവും.
ഉം ഉം.
അപ്പൊ അങ്ങനെ വയസ്സുള്ളവർക്കൊക്കെ ഇവരെന്താ വല്ല ഹെൽപ്പ് ചെയ്യുക, കാര്യങ്ങൾ സഹായം ചെയ്ത് കഴിയുക.
സഹായം ചെയ്ത മര മരപ്പണിക്കാര് അല്ലേ?
അങ്ങനെ മരപ്പണിക്കാർ മരപ്പണിക്കാർക്ക് അങ്ങനെയുള്ളവർക്ക് അന്ന് അത്രയും റിസ്ക് ഉള്ള തൊഴിലാണത് അത് പണ്ട് കാലങ്ങളിൽ.
ആ അതെ
അപ്പൊ ഇപ്പോഴാണ് മെഷീനൊക്കെ വന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വല്ല സഹായങ്ങളെല്ലാം ചെയ്തു പോയിട്ട് പിന്നെ കട്ടിലിൽ സിമ്പിളൊക്കെ വാങ്ങി വയ്ക്കുക. പിന്നെ ഇപ്പൊ കുറച്ച് പൈസ കൂടുതൽ പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു കട്ടിലൊക്കെ മേടിച്ചു കൊടുക്കണം നല്ല എന്താ പറയുക, പാവപ്പെട്ട ഒരു വീട് വെക്കുന്ന സമയത്ത്
ആ മേടിച്ചു കൊടുക്കാം. അല്ല, ഇപ്പൊ പെരതാ വീട് താമസമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം സാമ്പത്തികമുള്ളവരാണെങ്കിൽ കട്ടിൽ ദാനം ചെയ്താൽ നല്ലതാ.
ആ ആ കട്ടിൽ ദാനം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നല്ലൊരു ആ പൂരം ഉത്തര നക്ഷത്രത്തിലുള്ളവർ.
ഈ നക്ഷത്രത്തിലുള്ളവര് കട്ടിലൊക്കെ ദാനം ചെയ്താൽ നല്ലതാ. അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ അത്ര അത്തം നക്ഷത്രമാണ്.
അത്തം, ഹസ്തം, കൈ.
അത് ഹസ്തമാണ്, ഹസ്തമാണ് കൈ. എന്താ പറഞ്ഞാൽ ഇപ്പൊ കൈ നോക്കി പണ്ട് നമ്മൾ കണ്ടില്ലേ, അതും നമ്മൾ കാടാറ് മാസം നാടാറ് മാസം പറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്, കണ്ടിട്ടുണ്ടോ? എന്നാൽ അവർ കൈ നോക്കി പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പാവപ്പെട്ടവരുണ്ട് കേട്ടോ, പൈ- പൈസക്കാരല്ല.
ഉം, ആ.
ഇപ്പൊ നമ്മൾ ഒരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കണവരല്ല, ഈ പാവപ്പെട്ട ആളുകൾ വന്ന് കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറയും.
ഉം, ഉം.
അപ്പൊ അവർക്ക് വല്ല കാര്യങ്ങൾ ചെയ്യാം, അല്ല പറഞ്ഞ സഹായങ്ങൾ ചെയ്യാൻ പറ്റും.
നല്ല കാര്യം, എന്തെങ്കിലും സഹായം ചെയ്യാം.
പിന്നെ സിമ്പിൾ സിമ്പിൾ നിങ്ങളുടെ മൊബൈലിൽ കൈൻ്റെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ കൈയിന്റെ സിമ്പൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതെ, അങ്ങനെ
പിന്നെ നമ്മൾ കൈ തളർന്നവർ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളവർ അവരെയൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ ഈ ജീവിതത്തിൽ നല്ലൊരു മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
അവരെയൊക്കെ സഹായിക്കാം. ഉം.
അപ്പോൾ നമുക്കിതെല്ലാം മാറ്റങ്ങൾ ബാക്കി എല്ലാം പറയുമ്പോൾ ഒരുപാട് സമയവും വീഡിയോ, അതിനുവേണ്ടി ഞങ്ങളെ വിളിക്കാൻ പറ്റും.
അതെ
അപ്പോൾ അതിനു വേണ്ടി തന്നെ ഞാൻ രാജേഷ് മുല്ലയ്ക്കാണ്, ഇത് വിനീത ചേച്ചിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മിത്ര ആസ്ട്രോ അക്കാദമിയിൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർ എല്ലാവർക്കും ഞങ്ങളെ വിളിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് വിടാം.
നമസ്കാരം.